ഭാര്യ ഡ്രസ്സ് മാറുകയാണെങ്കിലും മകളുടെ മുറിയിലേക്ക് കയറുമ്പോഴും ഇപ്പോഴും കതകിൽ തട്ടിയിട്ടേ ഞാൻ കയറാറുള്ളൂ. shah rukh khan പറഞ്ഞ വാക്കുകൾ വൈറൽ. shah rukh khan എന്ന വ്യക്തിയുടെ ജീവിതത്തിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു പേരാണ് അത്ഭുതമെന്നത്. അങ്ങനെയല്ലാതെ ആ ജീവിതത്തെ പറ്റി അറിഞ്ഞാൽ വിശേഷിപ്പിക്കാനാവില്ല. ഡൽഹിയിലെ സാധാരണക്കാരനായ അച്ഛനമ്മമാരുടെ മകനായി ജനിച്ച ഷാറൂഖിന്റെ ജീവിതം ഒരു ഇടത്തരം കുടുംബത്തിലെ കുട്ടിയുടേതാണ്. കഷ്ടപ്പാടുകളിലൂടെയും പലവിധ ജോലികൾ ചെയ്തുമാണ് ഇന്ന് കാണുന്ന സൗഭാഗ്യങ്ങളെല്ലാം shah rukh khan ഉണ്ടാക്കിയെടുത്തത്. ഇന്ന് ഏറ്റവും കൂടുതൽ താരമൂല്യമുള്ള ജനപ്രീതിയുള്ള നടനായ shah rukh khan ഒരു സൂപ്പർ താരം എന്നതിലുപരി ഒരു ഫാമിലി മാൻ കൂടിയാണ്. സിനിമയും കുടുംബവും ഒരുമിച്ച് കൊണ്ടുപോകാൻ ചുരുക്കം ചില താരങ്ങളിൽ ഒരാളാണ് shah rukh khan. ഷാറൂഖിനുള്ള പോലെ തന്നെ ആരാധകർ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കുമുണ്ട്. പലരും മാതൃകയാക്കുന്ന താരകുടുംബം കൂടിയാണ് ഷാറൂഖിന്റേത്. ഭാര്യ ഡ്രസ്സ് മാറുകയാണെങ്കിലും മകളുടെ മുറിയിലേക്ക് കയറുമ്പോഴും ഇപ്പോഴും കതകിൽ തട്ടിയിട്ടേ ഞാൻ കയറാറുള്ളൂ എന്നാണ് shah rukh khan പറഞ്ഞത്. 30 വർഷങ്ങളായി എന്റെ വിവാഹം കഴിഞ്ഞിട്ട്. എന്നാൽ ഇന്ന് വരെ ഞാൻ എന്റെ ഭാര്യയുടെ പേഴ്സ് പരിശോധിച്ചിട്ടില്ല. അതിലെന്താണ് ഉള്ളതെന്ന് നോക്കിയിട്ടില്ല. അവൾ ഡ്രസ്സ് മാറുകയാണെങ്കിൽ ഇപ്പോഴും മുറിയിൽ തട്ടിയിട്ട് മാത്രമേ ഞാൻ അകത്തേക്ക് കടക്കാറുള്ളൂ. മകളുടെ ബെഡ്റൂമിലേക്ക് കടക്കുമ്പോഴും ഞാൻ വാതിലിന് തട്ടിയിട്ട് മാത്രമേ പ്രവേശിക്കാറുള്ളൂ. അതവരുടെ സ്പേസാണ് എന്നാണ് shah rukh khan പറഞ്ഞത്. ഏറ്റവും കൂടുതൽ സ്ത്രീ ആരാധകരുള്ള നടൻ കൂടിയാണ് shah rukh khan. ഒപ്പം പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് നൽകേണ്ട ബഹുമാനത്തിന്റെ കാര്യത്തിലും ഷാറൂഖ് ഒരിക്കലും വീഴ്ച വരുത്താറില്ല. ഒരുപാട് പ്രണയ ചിത്രങ്ങളിലെ നായകനായി അഭിനയിച്ചിട്ടുള്ള നടനാണ് ഷാറൂഖ്. എന്നാൽ ഷാറൂഖിന്റെ പ്രണയ സിനിമകളോളം ഒരുപക്ഷെ അതിനുപരി മനോഹരമാണ് യഥാർത്ഥ ജീവിതത്തിലെ ഷാറൂഖ് ഗൗരി പ്രണയം. തന്റെ വിജയങ്ങൾക്ക് പിന്നിൽ സ്ത്രീകളാണെന്ന കാര്യം ഇടയ്ക്കിടെ ഷാറൂഖ് പറയാറുണ്ട്. അവസരം കിട്ടുമ്പോഴെല്ലാം ഭാര്യ ഗൗരിയെ അഭിനന്ദിക്കാനും ഷാറൂഖ് ശ്രമിക്കാറുണ്ട്. Entertainment desk, third eye news.